ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നിവിടെ ഏത്തപ്പഴം വെച്ചിട്ടൊരു നാലുമണി പരിഹാരം ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം നമ്മളിവിടെ നാലഞ്ച് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ അരികെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റാനായിട്ട് വെച്ചേക്കാണ് കേട്ടോ. പുഴുങ്ങിയെടുക്കണം നമുക്ക്. നമ്മളിവിടെ ഒരു അരമുറി തേങ്ങയും ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ ടൈപ്പ് ഒരു ഓറഞ്ചിൻ്റെയൊക്കെ ആ ഒരു വലിപ്പം വരുന്ന ഒരു കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര നമുക്കൊന്ന് ഉരുക്കി മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ആ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ അങ്ങനെ നമ്മളതൊന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നമ്മൾ ഇതൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഉടച്ചിട്ട് കൊടുത്തു കേട്ടോ നമ്മൾ. അതിന് ശേഷം നമ്മൾ നന്നായി മെൽറ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമ്മൾ ചിരണ്ടി വെച്ചിരുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് ഒരു തേങ്ങ നല്ല വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്ന ഒരു പാകം വരെ വെച്ച് നമ്മൾ ഇതാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ചെറിയ ജീരകം ഒരു കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഒരു അടയുണ്ടാക്കാനാണ് നമ്മളിവിടെ ആലോചിച്ചിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുമെന്നുള്ളത് നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് എല്ലാം ഒന്ന് എല്ലായിടത്തേക്കും എത്തിച്ച് യോജിപ്പിച്ച് ഒരു പയ്യെ ഒരു ഉണങ്ങി നന്നായിട്ടൊരു ഉണക്ക് വരുന്ന രീതി വരെ ആക്കിയെടുത്ത് നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഇപ്പുറത്തെ അടുപ്പിലിരുന്ന് നമ്മുടെ ഏത്തപ്പഴം പുഴുങ്ങിയത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചൂടാറിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളത് ചൂടാറ്റി എടുത്ത് ആറാൻ വെച്ചിട്ട് നമ്മളൊരു 3-4-5 ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് ബ്രെഡ് വേണമെന്നില്ല കേട്ടോ, നമുക്ക് റവ എടുത്താലും മതി. ബ്രെഡിനേക്കാളും കുറച്ചും കൂടി നല്ലത് റവയായിരുന്നു. നമുക്ക് ആർക്കാണെങ്കിലും ഒരു ചെറിയ അബദ്ധമൊക്കെ പറ്റുമല്ലോ. അപ്പം നമ്മളാദ്യം ഈ പഴം ഒന്ന് അരച്ചെടുക്കണേ. അരച്ചെടുത്തതിന് ശേഷം ബ്രെഡാണ് നമ്മൾ എടുക്കുന്നതെങ്കിലും അരച്ചെടുത്തതിന് ശേഷം ഈ ബ്രെഡും കൂടെ പൊടിച്ച് നമ്മളതിൽ ചേർത്തിട്ട് ഡയറക്റ്റായിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളതൊരു ഇല വാട്ടിയെടുത്തിട്ട് ആ ഇലയിൽ പരത്തി ഇനി നമ്മൾ തേങ്ങയുടെ മിക്സ് ഉണ്ടാക്കിയല്ലോ, അതും കൂടെ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എല്ലാ ഇലയിലും പരത്തിയെടുത്ത് നമ്മൾ ഇതിൽ വെച്ച് ആവിയൊക്കെ കയറ്റിയെടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ പഴത്തിൻ്റെ ആ ഒരു മിക്സൊക്കെ വെന്തിട്ടും ഇലയിൽ ഒട്ടിപ്പിടിച്ചൊരവസ്ഥയായിരുന്നു. അപ്പോൾ റവയാണെങ്കിൽ ഇച്ചിരിയും കൂടെ പെർഫെക്റ്റ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇനി നമുക്ക് അങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണം. Thank you.